നെയ്ശ്ശേരി തൂക്കുംബസാഡിൽ റോഡ് നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നതിൽ പ്രതിഷേധിച്ച് ഈ റൂട്ടിലെ ബസ്സുകൾ 15ന് പണിമുടക്കും. കരാർ കമ്പനി ഉപകരാറുകാർക്ക് നൽകി നിർമ്മാണം വൈകിക്കുന്നതായി സമരസമിതി നേതാവ് മനോജ് കോക്കാട്ട് പറഞ്ഞു. പകരം റൂട്ടിലൂടെ നഷ്ടം സഹിച്ചാണ് ബസ്സുകൾ സർവീസ് നടത്തുന്നത്. ഈ റൂട്ടിൽ ആർടിഒ വെരിഫിക്കേഷൻ നടത്തി റൂട്ട് ഷെഡ്യൂൾ ചെയ്യണമെന്ന് ബസ് ഉടമ പ്രതിനിധികളായ ഷാജി മൻസൂര്യ, ജോബി ഐപ്പ്, മുജീബ് പാലായി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
സംസ്ഥാന ഗവൺമെന്റിന്റെ റീബിൽഡ് കേരള പദ്ധതിയിൽപ്പെടുത്തി തൊടുപുഴ നിയോജക മണ്ഡലത്തിന് അനുവദിച്ച ഒരു മേജർ വർക്കാണ് കരിമണ്ണൂരിൽ നെയ്ശ്ശേരി മുതൽ തൂക്കുമ്പ സാഡിൽ എന്ന പ്രദേശം വരെ തൊമ്മൻകുത്ത് ടൂറിസ്റ്റ് കേന്ദ്രം ഉൾപ്പെടുത്തി 232 കോടി രൂപ അടങ്കൽ തുക നിശ്ചയിച്ച് 33.5 കിലോമീറ്റർ ദൈർഘ്യത്തിലുള്ള ജോലി. ഈ ജോലിയുടെ കാലാവധി 2 വർഷമാണ്. കഴിഞ്ഞ ഒന്നേകാൽ വർഷമായി തികഞ്ഞ മെല്ലെ പോക്കാണ് ഈ ജോലിയിൽ നടക്കുന്നത്. കരാറ് ഏറ്റെടുത്തിരിക്കുന്ന കമ്പനി ടെൻഡർ നോട്ടിഫിക്കേഷൻ ആയി കരാർ ഏറ്റതിന് ശേഷം ഏറ്റവും ആദ്യം ചെയ്തത് മുളപ്പുറം പാലം പൊളിച്ചിടുക എന്നുള്ളതാണ്. ആയിരക്കണക്കിന് ആളുകൾക്കാണ് ഇത് നിമിത്തം ബുദ്ധിമുട്ടുണ്ടായിരിക്കുന്നത്. നിലവിൽ മുളപ്പുറം പാലം നിലവിൽ നാളിതുവരെ ഒരു ഫ്ലഡ് വന്നിട്ടും അത് കവിഞ്ഞൊഴുകുകയോ മറ്റ് ദുരന്തങ്ങളോ ഉണ്ടാകാത്ത ഒരു വെൽ ബിൽറ്റ് സ്ട്രക്ചറാണ്. പക്ഷെ പുതിയ പദ്ധതിയുടെ ഭാഗമായി പാലം പുതുക്കി പണിയുമ്പോൾ നിലവിലുള്ള പാലത്തിന്റെ ഒന്നര ഇരട്ടി ഉയരം സൃഷ്ടിച്ചുകൊണ്ടാണ് ആ പാലം ഇപ്പൊ പില്ലറിൽ പണി തീർത്തിരിക്കുന്നത്. ഈ പാലം പണിയാൻ താമസപ്പെടുത്തി പാലത്തിന്റെ ബർത്ത് സ്വാഭാവികമായ നീരുറവയെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ഇതിന്റെ പ്ലാറ്റ്ഫോം ഭൂമിയുടെ അടിയിലേക്ക് പോകാതെ അത് വെടിവെച്ച് കൂടുതൽ പണം ചെലവാക്കി ഇതിന്റെ ബർത്ത് ഇടണം എന്നുള്ളത് കൊണ്ട് അവിടെ ലാഭമുണ്ടാക്കി ഈ കരാർ കമ്പനി ഉയർത്തി പണിത് നിമിത്തം ഏകദേശം 5 അടിയോളം ഉയരത്തില് താഴ്ചയില് ആ പാലത്തിന് പിന്നിലേക്കുള്ള വശത്ത് വെള്ളം തടയണയായി രൂപാന്തരപ്പെട്ട് കെട്ടിക്കിടക്കുന്ന സാഹചര്യമാണുള്ളത്. സ്വാഭാവികമായ നീരൊഴുക്കിനെ തടസ്സപ്പെടുത്തുവാൻ ഒരു അതോറിറ്റിക്കും റൈറ്റില്ല എന്നുള്ളതാണ് നിയമം. ആ നിയമത്തെ കാറ്റിൽ പറത്തിക്കൊണ്ട് കരാറുകാരൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി ചേർന്നുകൊണ്ട് ഡിപിആർ അനുസരിച്ചല്ല പാലം പണിതിരിക്കുന്നത് എന്നുള്ള ആക്ഷേപം നാളുകളായി വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് ഉന്നയിച്ചു വരികയാണ്. പക്ഷേ ഇതൊരു കൺസൾട്ടൻസി വർക്കാണ്. ഈ ജോലി പ്രൊജക്ട് വർക്കായി ചെയ്യുന്നത് കൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അവരെ ജനങ്ങൾക്ക് കാണുന്നതിനും സംവദിക്കുന്നതിനുള്ള സാഹചര്യങ്ങളില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കോട്ടക്കവലയിൽ നിന്ന് 1 കിലോമീറ്റർ കൃത്യദൂരത്തിലാണ് ഈ പാലം പൊളിച്ചിട്ടിരിക്കുന്നത്. ഈ പാലത്തിന്റെ വശത്താണ് ഒരു ഖനന കമ്പനി സ്ഥിതി ചെയ്യുന്നത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.